തലശ്ശേരി സ്വദേശികളായ സഹോദരങ്ങൾ കഴിഞ്ഞ ദിവസം മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ച സാഹചര്യത്തിൽ കോഴിക്കോട് ബീച്ചിൽ ആരോഗ്യവകുപ്പ് അധികൃതര് വ്യാപക പരിശോധന നടത്തി. മരിച്ചവർക്ക് മഞ്ഞപ്പിത്തം ബാധിക്കാനിടയായത് കോഴിക്കോട് നിന്ന് ഭക്ഷണം കഴിച്ചതിനാലാണെന്ന് പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി. കോർപ്പറേഷന് ഹെൽത്ത് ഓഫീസര് ഡോ മുനവര് റഹ്മാന്റെ നേതൃത്വത്തിൽ നാല് സ്ക്വാഡുകളായാണ് പരിശോധന നടത്തിയത്. ബീച്ചിലെ ഓപ്പണ് സ്റ്റേജ് പരിസരത്തും സൗത്ത് ബീച്ച്, ഭട്ട് റോഡ്, പുതിയങ്ങാടി ഭാഗങ്ങളിലും ആരോഗ്യവകുപ്പ് അധികൃതരുടെ പരിശോധന നടന്നു. അനധികൃത കടകളെല്ലാം നീക്കാന് നിർദ്ദേശം നൽകി. പരിശോധനയിൽ പത്തൊമ്പത് കച്ചവടക്കാർക്ക് പിഴയിട്ടു. ബീച്ച് കയ്യേറി കച്ചവടം നടത്തിയതായി പരിശോധനയിൽ കണ്ടെത്തിയ കടക്കാരെ ഒഴിപ്പിച്ചു. പന്തലും മേശയും കസേരകളുമിട്ടായിരുന്നു നിരവധി പേർ അനധികൃത കച്ചവടം നടത്തിയിരുന്നത്. ബീച്ചിനടുത്തുള്ള ഇത്തരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളെല്ലാം ആരോഗ്യവിഭാഗം പൊളിച്ചുമാറ്റി. വണ്ടിയിൽ കച്ചവടം ചെയ്യുന്നതിന് മാത്രം ലൈസൻസുള്ളവര് കടലോരത്ത് പൂഴിയിൽ പന്തൽ കെട്ടി കച്ചവടം ചെയ്തതാണ് നീക്കിയത്. ഇവ നീക്കാന് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ വ്യാപാരികൾ കടകൾ പൊളിച്ച് നീക്കിയിരുന്നില്ല. വൃത്തിഹീനമായി ഭക്ഷണം കൈകാര്യം ചെയ്തതായി കണ്ടവർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.